അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളെല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ഒരു അറബിക് കുബൂസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അറബിക് കുബൂസല്ല, അറബികൾ അത് തന്നെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ ഉപയോഗിക്കുന്നൊരു സാത്തർ കുബൂസാണ്. പ്രവാസികൾക്കൊക്കെ ചിലപ്പോൾ നന്നായിട്ട് അറിയായിരിക്കും. അപ്പോൾ അതിനുള്ള ആട്ട കുഴക്കുന്നതാണ് ആദ്യം കണ്ടത്. പിന്നെ അതിൽ മിസ്സാക്കി വെക്കുന്നൊരു സാധനമാണ് ഈ സാത്തർ പൊടി പറഞ്ഞിട്ട്. അതാണിത് സാധനം കേട്ടോ. പ്രവാസികൾക്കൊക്കെ അറിയായിരിക്കും, നാട്ടിലുള്ളവർക്ക് അറിയാം എന്താണെന്നറിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതെന്തോ ഒരു ഇലൻ്റെ പൊടിയാണെന്ന് തോന്നുന്നു. എന്താണെന്നുള്ളത് ശരിക്കും എനിക്കും അറിയില്ല. സാത്തർ സാത്തർ എന്ന് പറയണേക്കാം. അതാണിത് സാധനം കണ്ടോ. നമ്മളെ മൈലാഞ്ചിയൊക്കെ പൊടിച്ച മാതിരിയുണ്ട് കണ്ടാൽ. അപ്പോൾ ഈ ഓയിലാണ് ആ സാധനം മിസ്സാക്കി വെക്കുന്നത്. സാത്തർ മിസ്സാക്കുന്നത് ഇതിലാണ്. ഇതാണ് അതിനകത്ത് ഫില്ല് ചെയ്തിട്ട് ഓവനിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് കേട്ടോ. സാധനം നല്ല ടേസ്റ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല സോഫ്റ്റാണ്. വേണം മൈദൻ്റെ കൂടെ ഉപ്പ്, പിന്നെ അതിൽ ഈസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. കാരണം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഈസ്റ്റ് ചേർക്കുന്നുണ്ട് അവർ. അപ്പോൾ അറബികളൊരു ഫുഡാണ്. ഇതിപ്പോൾ അറബികളെ ഫുഡ് വെച്ചാൽ നമ്മൾ കടകൾ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ, സൂപ്പർ മാർക്കറ്റിൽ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പല രൂപത്തിലുള്ളതും പല കോലത്തിലുള്ളതും ഒക്കെ കാണാം ഈ സാധനം ഉള്ളിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ അടയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി നമ്മൾ അടയിൽ അട വെക്കുമ്പോൾ അതിൽ ശർക്കരയും തേങ്ങയും ഇതൊക്കെ മിക്സാക്കിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആവിയിൽ ചുട്ടെടുക്കുന്നു. ഇവരിത് ഇതേമാതിരി ഇതൊക്കെ വെച്ചിട്ട് ഓവനിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഏതായാലും സാധനം നല്ല സോഫ്റ്റാണ്. ഞാനും കഴിച്ചു നോക്കി. ഇത് 2-3 വിധത്തിലുണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഇതിട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ വേറെ ചീസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ചീസൊരു കുറച്ച് ഉപ്പൊക്കെ കൂടുതലുള്ളൊരു ചീസുണ്ട്, പിന്നെ സാധാ ചീസും ഉണ്ട്. അത് ഉപ്പില്ല ചീസ് വെച്ചൊന്നും നമ്മളെ കൊണ്ടൊന്നും കഴിക്കാൻ സാധിക്കൂല. കാരണം അതിൽ അത്രയും ഉപ്പാണ്. എങ്ങനെയാണ് ഈ പഹയന്മാരിത് കഴിക്കലെന്നില്ല അറിയില്ല. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അതിനുള്ള സാത്രമൊക്കെ കുഴച്ച് വെച്ചു. അതെല്ലാം കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അതിന് ആ ആട്ട കുഴച്ച് വെച്ചതുണ്ടല്ലോ, മൈദ കുഴച്ച് വെച്ചത്, മിസ്സാക്കി വെച്ചത്, അതൊന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. ചുരുങ്ങിയത് ഒരു മണിക്കൂർ മുന്നേ കുഴച്ച് വെക്കണം. അപ്പോഴാണ് ആ മൈദ നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കണത്.
കുറച്ച് നേരത്തെ പണിയുണ്ട്, വലിയ പണിയൊന്നുമില്ല. എന്നാലും കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പണിയാണ്. സുഖമാണ്, മെഷീനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാൻ നല്ല സുഖമാണ്. കൈ കൊണ്ട് പരത്തൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് പരത്തി വെച്ച് അതൊക്കെ ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ട്രേ ആണ് കേട്ടോ. ആ ട്രേയിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ആ ഓയിൽ തന്നെ കുറച്ച് തേച്ച് വെച്ചിട്ട് അതിനകത്ത് വെച്ചിട്ട് ഓവനിൽ വെക്കുകയായിരിക്കും. അപ്പോൾ അതിനുള്ള ബോളൊക്കെ പിടിച്ച് ഇനി അത് പരത്തിയെടുക്കണം. മെഷീനിലാണ് കേട്ടോ പരത്തുന്നത്. ചപ്പാത്തി മെഷീൻ മാതിരി തന്നെ കണ്ടോ, ഒരു മെഷീനാണ്. ആ മെഷീനിലിട്ടിട്ട് പാകത്തിനുള്ള വലിപ്പമാക്കിയിട്ട് എടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ്, ഈസ്റ്റ് ഇട്ടുകൊണ്ടായിരിക്കും നല്ല സോഫ്റ്റാണ് സാധനം, കഴിക്കാനും നല്ല സോഫ്റ്റാണ്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ചെറിയൊരു പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ സാത്തറിൻ്റെ ആയിരിക്കും, ചെറിയൊരു പുളിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ചെറിയൊരു പുളിയായിട്ടാണ് തോന്നിയത്. പിന്നെ അതിൽ ഇതേമാതിരി തന്നെ ചീസ് ഇട്ടിട്ടുണ്ടാക്കുന്നുണ്ട്. അതാണെങ്കിൽ കുറച്ച് ഉപ്പിൻ്റെ രസമാണ്, ഉപ്പ് രസമാണ് അധികം കിട്ടുന്നത്. രണ്ട് ചീസുണ്ട് കേട്ടോ, രണ്ടുമായിട്ട് രണ്ടിലും ഇട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി, ഇതെങ്ങനെയാണെന്നില്ല, എന്താണ് സാധനം എന്നില്ല ഒക്കെ കേട്ടോ. കണ്ടവരൊക്കെ പിന്നെ ചിലപ്പോൾ അറിയുന്നവരൊക്കെ ഉണ്ടാവും, അറിയാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളി. അപ്പോൾ അതെല്ലാം കുറേ ഒരു ട്രേക്കുള്ളത് 2-3 ട്രേക്കുള്ളത് റെഡിയായിട്ടുണ്ട്. ഇനി അതിൽ ആ സാത്തർ ഫില്ല് ചെയ്യാണ്. അത് ഫില്ല് ചെയ്തിട്ട് മടക്കി വെക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നാട്ടിൽ അടയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ നമ്മളെ അടയിലൊക്കെ ഇലയിൽ വെച്ചിട്ടല്ലേ അട ആവിയിൽ വേവിച്ചുണ്ടാക്കുന്നത്. ഇവരിത് ഇലയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതേമാതിരി ട്രേയിൽ കുറച്ച് എണ്ണ വെച്ചിട്ട് ഓവനിലിട്ടിട്ട് ചുട്ടെടുക്കുകയാണ്. ഓയിലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ സാത്തറിൽ മിസ്സാക്കിയ ആ ഓയിൽ മാത്രമേ ഉള്ളൂ, വേറെ ഓയിലും കാര്യങ്ങളൊന്നും ഇതിനാവശ്യമില്ല. വേണ്ട. ഇതാണ് ഇതിൻ്റെ പരിപാടി. അതിൽ വെക്കുക, മടക്കി വെക്കുക. എൻ്റെയൊക്കെ നാട്ടിൽ പൂവട ഉണ്ടാക്കലുണ്ട്. അതായത് അരിപ്പൊടിയിൽ നമ്മളെ പത്തിരിക്ക് മാവ് കുഴച്ചിട്ട് അതിനകത്ത് തേങ്ങയും ശർക്കരയും ഇട്ടിട്ട് ഇതേമാതിരി ഉണ്ടാക്കും. എന്നിട്ടത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കും. ഇതതിൻ്റെ വേറൊരു വശമാണെന്ന് മാത്രം.
അപ്പോൾ അതെല്ലാം അങ്ങനെ ചെയ്ത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഓവനിൽ വെക്കുക. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ, 10-15 തട്ടുണ്ട്. ഒരെണ്ണത്തിൽ എത്ര 6 എണ്ണമറ്റേ പോകണുള്ളൂ കേട്ടോ. 6 പീസാണ് ഒരെണ്ണത്തിൽ വരുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തേച്ചെടുത്തിട്ട് നമ്മളെ വെളുത്ത എള്ളിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ അതായി വന്നതാണ്. വെളുത്ത എള്ള് അതിൻ്റെ മുകളിൽ കുറച്ച് വിതറി കൊടുത്തിട്ടുണ്ട്. അതത് കഴിക്കുമ്പോൾ അതിൻ്റെ അതൊരു ടേസ്റ്റാണ്. വേവാനൊന്നും വലിയ താമസമല്ല കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് സാധനം, 10 മിനിറ്റും വേണ്ട, അപ്പോൾ അതിന് തന്നെ റെഡിയായി കിട്ടും. 10 മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിൻ്റെ മുന്നേ തന്നെ സാധനം പെട്ടെന്ന് വേവുന്നുണ്ട്. കാരണം നല്ല ഈസ്റ്റ് ഇട്ടൊക്കെ പൊങ്ങി വന്ന മൈദയല്ലേ, മാവ് നല്ല സോഫ്റ്റായതല്ലേ, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് റെഡിയാകുന്നുണ്ട് സംഭവം. അപ്പോൾ ഒരു ട്രിപ്പ് എടുക്കുക, അടുത്ത ട്രിപ്പ് കയറ്റുക, അതാണ്. ഓവനിങ്ങനെ ചൂടായിരിക്കല്ലേ. 3 തട്ടുണ്ട്, 2 തട്ടിലേ വെച്ചിട്ടുള്ളൂ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് സാധനം. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് കൊടുക്കുക. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് ഹാളൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ചെറുതായിട്ട് ഇതേമാതിരിയുള്ള വീഡിയോസുകളൊക്കെ കിട്ടും. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളി, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി നിങ്ങളെ ഫാമിലിക്കൊക്കെ. സാത്തർ കുബൂസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടോട്ടെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നുണ്ട്.